വല്യമ്മേ,
ഓ
ആ ദേവു ഇരുന്നോട്ടെ കേട്ടോ.
വല്യമ്മ നോക്കിക്കോളാം, മോൻ പൊക്കോ.
ഇവളെങ്ങനെ അവിടെ ഇരുന്നാ വല്ല പഴുത്തിരുമ്പെല്ലാം അങ്ങനെ കയറി പിടിക്കും.
വല്യമ്മ നോക്കിക്കോളാം. ഉറങ്ങിപ്പോയി. ഉം.
അയ്യോ, എനിക്ക് ഇത്ര ചോറൊന്നും വേണ്ട.
പിന്നെ ചേട്ടനറിഞ്ഞ എനിക്കാവും വഴുക്ക്. ശ്ശ്. മുട്ട പൊരിച്ചും കറിയും വേറെ വെച്ചിട്ടുണ്ട്, മൊത്തം കഴിച്ചോളണം.
ശാരിക, എന്റെ ചെരുപ്പ് ഉണ്ടായിരുന്നാ?
ഞാനും മറ്റേ കണ്ടില്ല.
ഞാനിട്ടേണ്ടേട്ടാ.
നിനക്കൊക്കെ ഇവിടെ എത്ര ജോഡി ചെരുപ്പുള്ളതാ? രണ്ടെണ്ണത്തിന് എന്റെ ചെരുപ്പ് തന്നെ മതി. നീ ഉണ്ട് നിങ്ങട്.
അതെ, ചേട്ടന്റെ ചെരുപ്പിട്ടാ കിട്ടുന്ന സുഖേ ഞങ്ങളുടെ ചെരുപ്പിട്ടാ കിട്ടൂല.
ഇപ്പൊ ഞാനെങ്ങാനും അറിഞ്ഞെങ്കി കാണാർന്നു. ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായേനെ. ഇതിപ്പോ പുന്നാര പെങ്ങളല്ലേ.
കുശും പൂത്തല്ലേ നാത്തൂനെ? ചേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ഞാൻ ആ കോഴ്സിന് ചേരട്ടെ?
എന്റെ ദേവു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒരുമിച്ച് കഴിയാനും എന്നും കാണാനും പറ്റുന്ന എന്ത് ജോലി കിട്ടാനും നീ പഠിച്ചോ. ഇത് വേണ്ട.
ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാ.
സ്വപ്നല്ലേ? ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം കണ്ട ഒരു സ്വപ്നം കേക്ക്.
എന്ത്?
ഈ ഡൊണാൾഡ് ട്രംപില്ലേ, നമ്മുടെ ആലയിൽ വന്നേക്കുന്നു.
എന്തിന്?
ഇതുപോലൊരു വാക്കാത്തി എന്നിട്ട് പറയാ, this വാക്കാത്തി is not മൂർച്ച കുക്കിലി കാച്ചിച്ച് ഗീവെന്ന്.
എന്താണ് ആങ്ങളെയും പെങ്ങളും കൂടി ഒരു ചർച്ച?
എനിക്ക് നഴ്സിംഗ് കോളേജ് പുറത്തേക്ക് പോണം. ഈ ചേട്ടൻ അത് ഇഷ്ടല്ല.
പുറത്തൊക്കെ നഴ്സിങ്ങിന് നല്ല സ്കോപ്പാ.
പുറത്തു പോയിട്ടുള്ള ഒരു പഠിത്തമൊന്നും വേണ്ട.
പുറത്തൊക്കെ പോയ കുടുംബം രക്ഷപ്പെടൂലേ?
നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ടാ മതി.
അല്ലെങ്കിൽ ദേവിക്ക് നാട്ടിൽ തന്നെ ചെയ്യാലോ. എറണാകുളം അത്ര ദൂരമൊന്നല്ലല്ലോ, എന്നും പോയി വരാലോ. അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാലോ.
നിന്നെ ചേച്ചി വിളിക്കണ്ട്.
ചേച്ചി, ഞാൻ പോരാട്ടാ. എന്താന്ന്?
അല്ല, എന്നും പോയി വരാലോ, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാലോ.
അതല്ലേ പറഞ്ഞേ, ചേട്ടൻ എന്നെ എന്നും കണ്ടോണ്ടിരിക്കണോന്ന്.
നീ ഗ്ലാസ് കൊണ്ട് വെച്ചേ, ചെല്ല്.
ഈ പഴഞ്ച മെന്റാലിറ്റി ഒന്ന് മാറ്റേണ്ട ദീപേട്ടാ.
ഞാൻ കുറച്ച് പഴഞ്ഞനാ.
ദേവിക്ക് അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചൂടെ?
എനിക്ക് നഴ്സിംഗിന് തന്നെ പോണം. ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരോടും തീരുമാനിച്ചിരിക്കണത്.
അപ്പൊ ഇനി വേറെന്താ ചെയ്യാ?
എന്റെ കാലുമേക്കാ വീണേ.
നിന്നോടല്ല അകത്ത് കയറി പോകാൻ പറഞ്ഞേ ഞാൻ.
ഇതൊന്നും അത്ര ശരിയായ പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കവിടെ ദീപിച്ചാണതൊക്കെ മനസ്സിലാവേണ്ടത് തോണേ.
ഏയ് ദീപിച്ചേട്ടൻ അവന്റെ പെങ്ങളോടുള്ള ഹിൽട്ടർമൂടാ.
ഉവ്വ, ഇതൊക്കെ അറിയുമ്പോഴാണ് മുകില്.
എന്തു പുകില്, ഞങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം ഇഷ്ടാ.
എന്നാ പിന്നെ നിനക്ക് നേരിട്ട് ദീപിച്ചോടെ കാര്യം പറയാൻ പാടില്ലേ? മറ്റൊരാൾ പറഞ്ഞ് ദീപിച്ചേട്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടെ നടന്ന് ഈ പുള്ളിനെയൊക്കെ ചതിക്കാനായിട്ടൊക്കെ പുള്ളിക്ക് തോന്നും.
അങ്ങനെ ചിന്തിക്കൂ. ഏയ് പറയണം. അതിപ്പോ എങ്ങനെയാന്നാ ആരെങ്കിലും പറഞ്ഞത് അറിയുമായിരുന്നെങ്കിൽ ഇതെങ്ങനെ അവതരിപ്പിനെ പറ്റി ചിന്തിക്കണ്ടായിരുന്നു.
ചേച്ചി എന്തിനാ ഞങ്ങളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കണത്?
ഞാൻ ആരോടും ഒരു അനാവശ്യമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ പറയാണ്ട.
പിന്നെ നിങ്ങളുടെ കാര്യം അന്വേഷിക്കാനല്ലേ എനിക്ക് നേരം.
അതേതോ പരദൂഷണം പറയണ ചേച്ചിയാന്ന് തോന്നുന്നു.
ഉള്ള കാര്യം പറഞ്ഞെങ്ങനെ ഏഷണിയാവണേ?
സുധി, നീയും ദീപിച്ചേണ്ട പെങ്ങളും തമ്മിലുള്ള ഇഷ്ടത്തിന്റെ കാര്യം ഒരു കാരണവശാലും ദീപിച്ചേട്ടൻ അറിയരുത്.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ പറയണേ? ആ ചേച്ചി എങ്ങനെ കേട്ടത് അവനോട് പോയി പറയില്ലേ?
പറയും, നീയല്ലേ പറഞ്ഞ ആരിലൊക്കെ പറഞ്ഞത് അറിയണോന്ന്.
ചേടാ, ഞാനൊരു തമാശക്ക്.
പേടിച്ചോയില്ല.
അതെയോ, നിനക്ക് എങ്ങടേക്ക് പോണ്ടേന്ന്? പുറത്തേക്ക് പോയി പഠിക്കണം. അപ്പൊ ഞാനോ?
എനിക്കറിയാൻ പാടില്ല.
അതെന്താ നിനക്കറിയാത്ത? ഏ?
എന്താ ചേട്ടാ? അതെ, മുഖത്തിനൊരു വാട്ടം.
ആ ശാന്തേച്ചി പറയാ ഇവളും സുധിയും തമ്മിൽ എന്തുണ്ടെന്ന്. എനിക്കതല്ല വിഷമായ, ഇവര് തമ്മിൽ വഴിക്ക് വെച്ച് മോശമായിട്ടൊക്കെ. എനിക്കത് കേട്ടിട്ട് അവരെ കൊല്ലാനുള്ള കലി തോന്നിയ.
ചേട്ടൻ എന്തേ അതിനൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി.
എന്നാലും ഇങ്ങനെയുണ്ട് ആൾക്കാര്. നീ വിഷമിക്കൊന്നും വേണ്ട, പറയണോര് പറയും.
അങ്ങനെയല്ല ഏട്ടാ, ഞങ്ങൾ തമ്മിൽ മോശമായിട്ടൊന്നുമില്ല. സുധിയേട്ടൻ എനിക്കിഷ്ട, സുധിയേട്ടൻ എന്നെ.
നീ എന്തായി പറയണ ദേവു?
അവള് പറഞ്ഞു കേട്ടില്ലേ, അവര് തമ്മിൽ ഇഷ്ടത്തിലാന്ന്.
ഏട്ടാ.
ഏട്ടൻ, കൂടെ പിറന്ന പെങ്ങള്, കൂടെ നടന്ന കൂട്ടുകാരൻ, രണ്ടാളും കൂടി ചേട്ടനെ കൊള്ളാം, നന്നായിണ്ട്.
അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ.
ഏട്ടന്റെ എന്തൊക്കെ സ്വപ്നങ്ങളാ ദേവു നീ ഇല്ലാണ്ടാക്കണേ?
സുധിയേട്ടൻ എനിക്ക് പറ്റൂല ഏട്ടാ.
സുധിയേട്ടൻ കൂടെ നടന്ന് എന്നെ ചതിച്ചിട്ടുണ്ടല്ലോ, നാളെ അവൻ നിന്നെയും ചതിക്കും, ഓർത്തോ.
വേണ്ട ദേവു, മറന്നു കള.
എനിക്ക് കഴിയില്ല ചേച്ചി സുധിയേട്ടനെ മറക്കാൻ.
എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്റെ ആഗ്രഹം നടക്കാൻ പോണില്ലടി. നിനക്ക് കുളിച്ച് ഡ്രസ്സ് മാറുന്ന പരിപാടിയൊന്നുമില്ലേ? ആര് ചത്തട്ടടി കിടന്ന് മോങ്ങണേ?
ദേവു, ദേവു,
നമുക്കിതൊക്കെ നേരത്തെ ചേട്ടനോട് പറയായിരുന്നു. അതാ ചേട്ടൻ ഇത്ര ദേഷ്യായി.
ഞാൻ വിളിച്ച നീ എൻ്റെ കൂടെ വരില്ലേ? വരില്ലേ ദേവു? വരില്ലേ നീ?
എന്നെക്കാളും കൂടുതൽ നിനക്കറിയാം നിന്റെ ചേട്ടനെ. ഞാൻ കഴിച്ചു എന്ന് എന്നോട് ചോദിക്കുന്നതിലും കൂടുതൽ നീ കഴിച്ചു എന്ന് ചോദിക്കുന്നതാ ഞാൻ കേട്ടേക്കണേ. ചെറുപ്പം മുതൽ അത് ആലയിൽ ഒതുങ്ങിപ്പോയത് നിനക്ക് വേണ്ടിയാ. അനുസരിക്കണോ വേണ്ടിയോന്ന് നിനക്ക് തീരുമാനിക്കാം.
ഇത്രയ്ക്ക് വലിയ തെറ്റാണോ ചേച്ചി ഞങ്ങൾ ചെയ്തത്?
അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല സുധി.
എന്താ ഏ
ദീപേട്ടാ, ദേവുവിനെ എനിക്കിഷ്ടാ, എനിക്ക് അവളെ തന്നേക്കേട്ടാ.
ഒരു കൂട്ടുകാരനെ പോലെ കൂടെ നടന്ന് എന്നെ ചതിച്ചാണല്ലേ നീ? എന്ത് വിശ്വസിച്ചാ ഞാൻ ഇവളെ നിനക്ക് തന്നെ?
ചേട്ടൻ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ അവളെ കൊണ്ടുപോകും.
നീ കൊണ്ടുപോവോ? കൊണ്ടുപോയേ, കൈ ഞാൻ വെട്ടും.
ഏട്ടാ.
അറ്റുപോയ മുളച്ചു വരാത് പല്ലുവാലല്ല. അതിനുവേണ്ടി ഒരു ആയുധം ഉണ്ടാക്കാൻ എനിക്ക് വേറെ ആരെയും തേടി പോകേണ്ട കാര്യമില്ല. ചെയ്യൂന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
ചേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇവളെ ഞാൻ കൊണ്ടുപോകുന്നു പറഞ്ഞാൽ കൊണ്ടുപോകും.
നീ വിളിച്ചു നോക്ക്, വിളിച്ചു നോക്കടാ.
ദേവു
വരില്ലടാ, വരില്ല. ഇത്ര ഉള്ളപ്പോ എന്റെ കയ്യിൽ തന്നോണ്ട് പോയതാ എന്റെ അച്ഛനും അമ്മയും. ഇതിനെ ഞാൻ വളർത്തി വലുതാക്കിയ എന്റെ കൊച്ചാണത്. ആ എന്നിട്ടിച്ച് നിന്റെ കൂടെ വരുമെങ്കിൽ നീ കൊണ്ടോക്കോ, കൊണ്ടോക്കോ.
ദേവു
ഈ കിള്ളി തെരഞ്ഞോണ്ടിരിക്കാണ്ട് നിനക്ക് കഴിക്കാൻ പാടില്ലേ? ദേവു,
ചേട്ടാ, അവരുടെ ഇഷ്ടം അതാണെങ്കിൽ നമ്മൾ പിന്നെ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? അവനാള് കുഴപ്പമില്ല. അവളെ നോക്കാനാണെങ്കിൽ ഒരു വർഷപ്പണിയുണ്ട്.
ജോലിയും കാശൊന്നല്ല, നല്ലൊരു കൂട്ടുകാരനായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് മനസ്സിന് മാറ്റി പൊളിക്കാൻ ഒരു പ്രയാസം. അവള് വല്ലതും കഴിച്ചായിരുന്നോ?
ഒന്നും കഴിച്ചില്ല, വേണ്ടാന്ന്.
ദീപേട്ടാ, നമ്മുടെ സുധി ഡ്രസ് മേയാൻ മേളിൽ കയറി മേളിന്ന് വീണ്.
ആ, എന്താ പറ്റിയാണേ?
എന്താ പറ്റിയേക്കണെന്ന് അറിയില്ല. ദീപേട്ടാ, നമുക്ക് പാ.
ഏ
പോയിട്ടെന്തായി? അവനെ കണ്ടോ?
കണ്ടു.
എന്താ പറ്റിയെന്ന്?
ഇനി എഴുന്നേറ്റെടുക്കാൻ പറ്റുമെന്ന് സംശയമാണ് ഡോക്ടർമാർ പറഞ്ഞു പറയാം. ദേവു,
വാ.
എന്താ ഞാൻ നിന്നോട് ചോദിക്കാം?
ഇത്രയും നാള് മനസ്സിന് എന്തോ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. എന്തോ അതിപ്പില്ല. ദീപേട്ടനെ വളർത്തിയ കണക്കൊന്നും പറഞ്ഞ് ദേവുവിനെ പിന്തിരിപ്പിക്കണ്ട. ഇത് കാണുമ്പോ അവള് പൊക്കോളും.
അതിന് നിനക്ക് എന്റെ പെങ്ങളറിയാത്തോണ്ടാ. എന്റെ ദേവു, നീ ഇങ്ങനെ വിഷമിച്ചിരുന്ന ചേട്ടന് വല്ല സമാധാനം ഉണ്ടാവോ? നിനക്ക് കാണണവനെ
പൊക്കോട്ടേട്ടാ.
ഈ സമയത്ത് അവന്റെ കൂടെ നീ ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് മാത്രമല്ല, സ്നേഹം എന്ന വാക്കിന് പോലും ഒരു അർത്ഥമില്ലാണ്ടായി.